ജനതാ മത്സ്യത്തൊഴിലാളി യൂണിയൻ HMSന്റെ നേതൃത്വത്തിൽ കടൽമണൽ ഖനനത്തിനെതിരായി വടകര ഹെഡ് പോസ്റ്റ് ഓഫീസിനു മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. പരിപാടി RJD സംസ്ഥാന സെക്രട്ടറി ജനറൽ ഡോക്ടർ നീല ലോഹിതദാസ് നാടാർ ഉദ്ഘാടനം ചെയ്തു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
ഇൻകിലാബ് സിന്ദാബാദ്! കേരള മത്സ്യത്തൊഴിലാളി യൂണിയൻ സിന്ദാബാദ്! ധർണാ സമരം സിന്ദാബാദ്! ധർണാ സമരം സിന്ദാബാദ്! SMS സിന്ദാബാദ്!
കടലും കടൽ സമ്പത്തും വൻകിട കുത്തകകൾക്ക് അടിയറ വയ്ക്കരുതെന്ന് മുൻ മന്ത്രിയും RJD സംസ്ഥാന സെക്രട്ടറി ജനറലുമായ ഡോക്ടർ നീല ലോഹിതദാസ് നാടാർ ആവശ്യപ്പെട്ടു. കടൽമണൽ ഖനനത്തിനെതിരായി വടകര ഹെഡ് പോസ്റ്റ് ഓഫീസിനു മുന്നിൽ ജനതാ മത്സ്യത്തൊഴിലാളി യൂണിയൻ HMSന്റെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഉൾപ്പെടുത്തി കരാർ നൽകാൻ പോകുന്നത്. പക്ഷെ അതവിടെ കൊണ്ട് അവസാനിപ്പിക്കില്ല. തുടർന്ന് കേരളത്തിന്റെ മലയോരങ്ങളെയും കടലോരങ്ങളെയും കായലോരങ്ങളെയും ഒക്കെ ബാധിക്കുന്ന നീക്കങ്ങൾ ഉണ്ടാകാൻ പോവുകയാണ്. നമ്മുടെ രാജ്യം തന്നെ എല്ലാവർക്കും അറിയാവുന്നതുപോലെ മൂന്ന് സമുദ്രങ്ങളായി ചുറ്റപ്പെട്ടതാണ്. അറേബ്യൻ സമുദ്രം, ബംഗാൾ ഉൾക്കടൽ, ഇന്ത്യ മഹാസമുദ്രം. ഇന്ത്യ മഹാസമുദ്രത്തിൽ വളരെ മുമ്പ് തന്നെ ലോക മുതലാളിത്ത സാമ്രാജ്യത്വ ശക്തികൾ അവരുടെ നോട്ടമിട്ടുകൊണ്ടിരിക്കുകയാണ്. ഡീഗോ ഗാർഷ്യയിൽ അമേരിക്ക സൈന്യ താവളങ്ങൾ ആരംഭിച്ച കാലഘട്ടത്തിൽ തന്നെ എന്നെപ്പോലുള്ള ആളുകൾ പാർലമെന്റിനകത്തും പുറത്തും ആ പ്രശ്നം ഉയർത്തി അത് ശക്തമായി പ്രക്ഷോഭരംഗത്ത് വന്നിട്ടുള്ളതാണ്. അന്ന് ശ്രീമതി ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന സന്ദർഭത്തിൽ ഡീഗോ ഗാർഷ്യയിൽ ഈ അമേരിക്കൻ സൈന്യ താവളങ്ങൾക്കെതിരെ വേണ്ടത്ര ശക്തമായ നിലപാട് സ്വീകരിക്കാൻ തയ്യാറായില്ല എന്ന് മാത്രമല്ല, ഡൽഹിയിൽ നടന്ന ചേരി ചേരാ ഉച്ചകോടിയിൽ ഡീഗോ ഗാർഷ്യയിൽ വൻ ശക്തികൾ തമ്മിലുള്ള മത്സരം നടക്കുന്നതല്ലാതെ അമേരിക്കയുടെ പേര് പറഞ്ഞൊരു പ്രമേയം പാസാക്കാൻ പോലും തയ്യാറായില്ല എന്നുള്ളത് പാർലമെന്റിനകത്തും പുറത്തും ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി.
മണൽ ഖനനവും ടെൻഡർ നടപടികളും നിർത്തിവെക്കണമെന്ന് കേന്ദ്ര സർക്കാരിനോട് അദ്ദേഹം ആവശ്യപ്പെട്ടു. ധർണയിൽ ബേബി കുരിയാടി അധ്യക്ഷത വഹിച്ചു. A T Sreedharan, advocate C Vinod, Prasad Vilangil, C Kumaran, P K Kunhikannan master, Ismail Chaliyam, Rajan Kolavippalam തുടങ്ങിയവർ സംസാരിച്ചു. എം വി പവിത്രൻ സ്വാഗതവും മോഹനൻ MP നന്ദിയും പറഞ്ഞു. News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.